ഓം വാസുദേവം മഹാകായം പഞ്ചഭൂത അഷ്ടദിശീം. നമസ്കാരം, എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം, വാസ്തുശാസ്ത്രവും തച്ചുശാസ്ത്രവും ഒന്നാണോ എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ദേവാലയങ്ങളും മനുഷ്യാലയങ്ങളും നിർമ്മിക്കാനുള്ള വ്യവസ്ഥകൾക്ക് വാസ്തുശാസ്ത്രം നമുക്ക് സഹായിയായി മാറാറുണ്ട്. കൃത്യമായ കണക്കിൽ ദേവാലയങ്ങളുടെയും മറ്റ് ഗൃഹങ്ങളുടെയും ഉറപ്പും സൗന്ദര്യവും ശില്പഭംഗി എന്നിവയുടെ കണക്കിൽ ദേവാലയങ്ങളും മറ്റു ഗൃഹങ്ങളുടെയും പരിഗണനയോടുകൂടി ഈ ശാസ്ത്രശാഖ നമുക്ക് വെളിച്ചം നൽകുന്നു. ഇവ കൈകാര്യം ചെയ്യുന്നത് ശില്പികളാണ്. സ്ഥപതി, സൂത്രഗ്രാഹി, തക്ഷകൻ, വർദ്ധകി എന്നീ പേരിൽ ഇവരൊക്കെ അറിയപ്പെടുന്നതാണ്. ഇതിൽ സ്ഥൂലമായ വസ്തുക്കളെ ചെത്തിമിനുക്കി സൂക്ഷ്മമാക്കുന്ന തക്ഷകൻ തച്ചനാകുകയും ആ ശാസ്ത്രം വാസ്തുശാസ്ത്രം. അപ്പോൾ അടുത്തൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി.